ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 59-ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പതിനു ഭക്തിം വിദേഹി ദൃഢവിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമ. ഈ വരികളിൽ എന്താണെന്ന് നോക്കാം. ശക്തിക്കു തക്ക വഴി, കഴിവും യോഗ്യതയും അനുസരിച്ച്, ഇത്തം ഭജിപ്പതിന്, ഇങ്ങനെ നിന്തിരുവടിയെ ഭജിക്കുന്നതിന്, ഭക്തിം വിദേഹി, ഭക്തി നൽകണമേ, ദൃഢവിശ്വാസമോട് മത, ഉറച്ച വിശ്വാസത്തോടു കൂടിയും, ഭക്തിയോടെയും, കടന്നു തവ തൃക്കാൽ പിടിപ്പതിന്, നിന്തിരുവടിയുടെ തൃപ്പാദങ്ങൾ സ്പർശിക്കുന്നതിന്, അയക്കുന്നതെന്ന്, അനുവദിക്കുന്നത് എന്നാണ്. ഹരി നാരായണായ നമ. നാരായണനായി ഇവിടെ നമസ്കാരം പറയുന്നു. മുൻപ് പറഞ്ഞ പല സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കഴിവിനനുസരിച്ച് സ്വീകരിച്ച് ഭജിക്കുന്നതിന് എനിക്ക് ശക്തി തരണമേ എന്ന ഉറച്ച വിശ്വാസത്തോടെ അവിടുത്തെ തൃപ്പാദങ്ങളെ സേവിക്കുന്നതിനുള്ള അനുഗ്രഹം എന്നാണ് തരുന്നത്. ഹരേ നാരായണ, നിന്തിരുവടിക്ക് നമസ്കാരമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ തുടങ്ങുകയാണ്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ സ്വാധീനത്തിലാക്കിയ ജീവൻ മുക്തനായ ആചാര്യൻ ഭക്തിലഹരി കൊണ്ട് ഉന്മത്തനായി ശുദ്ധജ്ഞാന സാക്ഷാത്കാരം കൊണ്ട് നിരീഹനായി പാടിയ ഈ ഹരിനാമകീർത്തനത്തിൽ ബ്രഹ്മധ്യാനം, ഓങ്കാരധ്യാനം, വിഷ്ണുവുമായുള്ള ഐക്യഭാവന, വിരാട് രൂപധ്യാനം എന്നിങ്ങനെ ഉപാസനാ രീതികൾ പലതും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ജന്മവാസന, സംസ്കാരം, ജ്ഞാനം, പാരമ്പര്യം തുടങ്ങിയവയ്ക്ക് അനുസൃതമായി ഏതെങ്കിലും ഒരു രീതി ഉപാസകന് സ്വീകരിക്കാം എന്നാണ് ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവനവൻ്റെ കഴിവും സാഹചര്യവും അനുസരിച്ചാണ് ഉപാസനാ രീതി സ്വീകരിക്കേണ്ടത് എന്നും പറയുകയുണ്ടായി. ഉപാസനാ രീതി ബ്രഹ്മധ്യാനമോ യോഗചര്യയോ ഏതു തന്നെയായാലും അടിസ്ഥാന വികാരം ഭക്തി തന്നെയാണ്. താനും ഉപാസ്യശക്തിയും ഒന്നു തന്നെയാണെന്ന ബോധം ഉണ്ടെങ്കിൽ പോലും തുടക്കത്തിൽ ദ്വൈതഭാവന വേണ്ടി വന്നേക്കും. തന്നിൽ നിന്ന് വേറെ ആണെന്ന മട്ടിൽ ഭഗവാനെ സങ്കല്പിക്കുക ഉപാസനയുടെ ആദ്യത്തെ പടിയാണത്. വിഗ്രഹത്തിലോ ചിത്രത്തിലോ ദീപത്തിലോ പ്രതീകത്തിലോ ആരാധ്യമൂർത്തിയെ സങ്കല്പിച്ച് ആരാധിക്കാൻ എളുപ്പമാണ്.
തൻ്റെ ഉള്ളിലുള്ള ചൈതന്യമാണെന്നോ വിശ്വാസവ്യാപ്തവും വിശ്വാധാരവുമായ ചൈതന്യമാണെന്നോ കരുതിയാലും അത് പ്രതീകത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നു കരുതി ബഹുമാന്യനായ ഒരു അതിഥിയെ എന്ന പോലെ ഉപചാരങ്ങൾ കൊണ്ടും സ്തോത്രമന്ത്രാദികൾ കൊണ്ടും ആരാധിക്കുന്ന രീതി സാധാരണമാണ്, സുഗമവുമാണ്. ഇന്ദ്രിയ നിഗ്രഹം സാധിക്കാത്തവർ ദേഹക്ഷോഭകരമായ വ്രതങ്ങൾ അല്ലെങ്കിൽ ദേഹത്തെ ഉഷ്ണിപ്പിച്ചു കൊണ്ടിട്ടുള്ള കഠിനവ്രതങ്ങൾ, ഇന്ദ്രിയങ്ങളെ കീഴടക്കാൻ ശക്തി നൽകുന്ന യോഗചര്യകൾ തുടങ്ങിയവ സ്വീകരിക്കും. ഓരോ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ഭൗതിക സാഹചര്യങ്ങൾക്ക് ദേശകാല വ്യത്യാസങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കേണ്ടി വരുന്ന സമ്പ്രദായങ്ങൾ വ്യത്യസ്തമാണ് ഓരോന്നും. സമ്പ്രദായം എന്തായാലും ആചരണതലത്തിൽ ദ്വൈതഭാവം ആരാധനയ്ക്ക് വേണ്ടി സ്വീകരിക്കേണ്ടി വരും. ഐക്യഭാവേന ഉപാസ്യശക്തിയും ഉപാസകനും ഇല്ല എന്ന് വാദിക്കാം. ഐക്യഭാവം പൂർണ്ണമായാൽ ദേഹി ബ്രഹ്മത്തിൽ ലയിക്കും, പിന്നെ ഉപാസകനില്ല. ശരീരത്തിൽ തന്നെ ദേഹി തുടരുന്നിടത്തോളം ദേഹാഭിമാനം ഒട്ടെങ്കിലും നമുക്ക് അവശേഷിക്കും, അല്പമെങ്കിലും അഹംബുദ്ധിയും ഉണ്ടാവും. അതുകൊണ്ട് മഹായോഗികൾക്കും ഉപാസനയുടെ അടിസ്ഥാന ഭാവമായി ഭക്തിയെ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. ലൗകികനും താപത്രയാഗ്നി സന്തപ്തനും അവിദ്യയാൽ ആവൃതനുമായ സാധാരണ മനുഷ്യന് ആധ്യാത്മികതയിലേക്ക് ഉയരാനുള്ള ആദ്യത്തെ പടി ഭക്തിയാണ്. അതിനാൽ ശക്തിക്ക് തക്ക വഴി ഇത്തം ഭജിപ്പതിനു ഭക്തിം വിദേഹി എന്ന ആചാര്യൻ അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ. കഴിവിനൊത്ത ഉപാസന മാർഗം സ്വീകരിച്ച് ഭജിക്കുന്നതിന് ഭക്തി തന്നനുഗ്രഹിക്കണമേ. ഭക്തിക്ക് ആധാരം വിശ്വാസമാണ്. അത് ദൃഢമാകുകയും വേണം. ദൃഢമായ ഭക്തി ആത്മസമർപ്പണത്തിലേക്ക് നയിക്കും. തന്നെ തന്നെ ഉപാസ്യശക്തിക്ക് സമർപ്പിക്കൽ, അതാണ്. തൻ്റെ സുഖങ്ങളും ദുഃഖങ്ങളും അവ അനുഭവിക്കുന്ന ശരീരവും ശരീരിയായതുകൊണ്ട് ഉണ്ടായ പുത്രമിത്രാർത്ഥകളത്രാദി ബന്ധങ്ങളും എല്ലാം ഭഗവത്പാദങ്ങളിൽ അർപ്പിക്കുന്ന ശരണാഗതിയുടെ ബാഹ്യപ്രകടനമാണ്. അഹംബുദ്ധിക്ക് കാരണമായ ശരീരത്തെ തന്നെ പൂജാദ്രവ്യമാക്കൽ, തൻ്റെ നിസ്സാരത അംഗീകരിക്കുന്ന ചേഷ്ടയാണ് പാദവന്ദനം. ദൃഢവിശ്വാസമോടുമഥ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്ന് എന്ന ചോദ്യം പൂർണ്ണമായ ആത്മസമർപ്പണത്തോടു കൂടിയ പ്രാർത്ഥനയാണ് ഇവിടെ ഈ വരികളിൽ പറയുന്നത്. നിഷ്കാമമായ ഭക്തി വിഷയികൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല. ഭക്തി ഉണ്ടാകാനും ഭഗവാന്റെ കാരുണ്യം വേണം.
എന്ത് അല്ലെങ്കിൽ ആര് ഭക്തി തുടങ്ങുമ്പോൾ ഒരു കാര്യസാധ്യത്തിനായി അല്ലെങ്കിൽ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഭക്തിയെ സ്വീകരിക്കുന്നത്. നിഷ്കാമമായ ഭക്തി ഉണ്ടാകാൻ എളുപ്പമല്ല എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് ഭഗവാന്റെ കാരുണ്യം ഇവിടെ ആവശ്യപ്പെടുകയാണ് എഴുത്തച്ഛൻ. ആ കാരുണ്യം ഉണ്ടാകാൻ ഇനിയും താമസിക്കരുതേ എന്നാണ് അപേക്ഷ. ഹരേ നാരായണ, അതിന് എനിക്ക് ശക്തി നൽകണമേ എന്ന് പറയുകയാണ് ഇവിടെ. നമ്മൾക്കും ഈ ഭക്തിക്കായി ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ ആ സാക്ഷാൽ ചൈതന്യത്തെ അറിയുവാനായി ആ ഭക്തിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനായി കഴിയട്ടെ. ഈ വരികൾ നാരായണനായി സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പതിനു ഭക്തിം വിദേഹി ദൃഢ വിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരി നാരായണായ നമ. ഹരി ഓം.